Hello friends, നമ്മൾ പല കാര്യം ജീവിതത്തിൽ ചെയ്യും അല്ലേ? നമ്മൾ പല കാര്യം മറ്റാളെ കൊണ്ട് ചെയ്ത് കിട്ടേണ്ടതുണ്ടാവും, അല്ലെ അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടതുണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായിട്ട് മുടി കട്ട് ചെയ്യുക, നമ്മളല്ലല്ലോ മുടി കട്ട് ചെയ്യുന്നത്. So we approach a barber. Okay, അതുപോലെ തന്നെ നമുക്ക് തേങ്ങ പറിച്ചിടണം, പിക്കപ്പ് ചെയ്യണം, പിക്കിംഗ് അപ്പ് the coconut, നമ്മളല്ലല്ലോ ചെയ്യുന്നത്. അല്ല, നമുക്ക് മില്ലിൽ പോയിട്ട് മുളക് പൊടിച്ച് കിട്ടണം, അതൊക്കെ ചെയ്യണ വേറെ ആളാ. അപ്പോൾ വേറെ ആളുകളെ കൊണ്ട് ചെയ്യിച്ച് കിട്ടണേ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ആ കാര്യം എനിക്ക് ചെയ്ത് കിട്ടണം. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കാറ് നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല, ഇല്ലല്ലോ, ഇല്ല, നിങ്ങൾക്കത് വാഷ് ചെയ്ത് കിട്ടണം വേറെ ആളെ കൊണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് എൻ്റെ കാറ് വാഷ് ചെയ്ത് കിട്ടണമെന്നുണ്ട്. എങ്ങനെയാ പറയുക? എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയും, I want, I want, അല്ലെങ്കിൽ I would like, I would like. അതെ, ഞാൻ താല്പര്യപ്പെടുന്നു. എന്താ താല്പര്യപ്പെടുന്നത്? I want to get my car washed. അവിടെ ഉപയോഗിക്കേണ്ട സാധനം I want to get my car washed. Get something done എന്നാണ് അവിടെ പറയുന്നത്. അതായത് എന്തോ ഒന്ന് ചെയ്ത് കിട്ടുക. അപ്പോ ഗെറ്റ് ഇവിടെ കാറാണ്, ഗെറ്റ് സംതിങ് വാഷ്ഡ്. അപ്പൊ ഗെറ്റ് കഴിഞ്ഞിട്ട് എന്തോ ഒന്ന്, പിന്നെ എന്ത് ചെയ്യണം? V3, ക്രിയയുടെ മൂന്നാമത്തെ രൂപം ഉപയോഗിക്കണം. I want to get my car washed. ഓ പ്രശ്നമില്ല, ഇന്നലെ എൻ്റെ കാറ് വാഷ് ചെയ്ത് കിട്ടി. അപ്പൊ എങ്ങനെയാ പറയാ? കിട്ടി, I got. അപ്പൊ ഈ ഗെറ്റിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഗോട്ട്, അല്ലെ? കിട്ടി, I got. എന്ത് കിട്ടി? I got my car. എങ്ങനെ കിട്ടി? വാഷ്ഡ്, ക്ലീൻ ചെയ്തിട്ട്, ക്ലീൻ ചെയ്തിട്ട്. See, I got my car, I got my car washed, I got my car cleaned. Okay, ഇനി നിങ്ങളുടെ മുടി. യെസ്, ഇന്നലെ എൻ്റെ മുടി എനിക്ക് വെട്ടിക്കിട്ടി. യെസ്, ഞാൻ ഇന്നലെ മുടി വെട്ടിച്ചു എന്ന് പറയും നമ്മൾ. ഞാൻ ഇന്നലെ മുടി വെട്ടിച്ചു, Somebody cut my hair. അങ്ങനെ ഞാൻ ഇന്നലെ എൻ്റെ മുടി വെട്ടിച്ചു, അവർ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുകയാണല്ലോ. എങ്ങനെയാ പറയാ? Okay, I got my hair cut yesterday. അത് ആരാലാന്നുള്ള എല്ലാവർക്കും അറിയാം. ശരി, മുടി വെട്ടുന്ന ആൾ നമ്മൾ പറയും ബാർബർ. ഓക്കെ, ഇനി നിങ്ങളുടെ ഒരു പല്ലിന് കേടുണ്ട്, എന്താ പ്രശ്നം? ഞാൻ ഇന്നലെ എൻ്റെ പല്ല് എടുപ്പിച്ചു. ഡെന്റിസ്റ്റ് ആണ് എടുക്കുക അല്ലേ? അങ്ങനെ പറയാ, I took, sorry, ഞാൻ എടുക്കുകയാണെങ്കിൽ I took, വേറെ ആളെ കൊണ്ട് എടുപ്പിക്കുകയാണെങ്കിൽ എന്ത് പറയണം? I got one of my teeth taken. Got it taken. Got എന്ന് പറഞ്ഞാൽ ഇന്നലെ സംഭവിച്ചാണ്. സി, ഓക്കെ, ഇനി നാളെ എടുക്കുകയുള്ളൂ, നാളെ എടുക്കുകയുള്ളൂ. സോ അങ്ങനെ പറയാ, I will get it, I will get it. It means a tooth. I will get one of my teeth Taken. I will get it taken tomorrow. Tomorrow. ഏത് ടെൻസിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, നോക്കൂ, ഇനി നമുക്ക് തേങ്ങയോ, that means coconut or arecanut or something, we want to pick it up. ഇന്നലെ എനിക്ക് എൻ്റെ തേങ്ങ കുറച്ച് വില കുറവാണെങ്കിലും ഉള്ളത് പറിച്ച് കിട്ടി. ഇന്നലെ ഞാനത് പറപ്പിച്ചു. സി, ഈ ആക്ഷൻ ചെയ്യുന്ന ഞാനല്ല, ഞാൻ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അപ്പോൾ ചെയ്യിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ get it done, get it done, get it done. ഈ ഗെറ്റിന് പകരം കുറച്ചുകൂടെ ഫോർമലായിട്ട് ഗെറ്റിന് പകരം ഹാവ് എന്ന് ഉപയോഗിക്കാം. Have it done, I have it done, I have it done. നോക്കുക, ഞാൻ തേങ്ങ ഇന്നലെ പറപ്പിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് പറയേണ്ടത്, അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് I got my coconut, I got my coconuts, I got my coconuts picked up, picked up, pick up എന്നാൽ പറിക്കാൻ അർത്ഥം. Or I got my coconut plucked, I got my coconut plucked. ഒരു എക്സാമ്പിൾ. Then മുടി. സി, എന്താണ്? ഐ ഇന്നലെയാണെന്ന് വെച്ചാൽ I got my hair cut. ആ കട്ടിന്റെ പ്രത്യേകത, കട്ടിന് ഇപ്പോൾ കട്ട് ചെയ്യുകയാണെങ്കിലും ഇന്നലെ കട്ട് ചെയ്താലും കുറെ കാലം മുമ്പ് കട്ട് ചെയ്താലും ഒക്കെ കട്ട് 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 തന്നെ പറയുള്ളൂ. അതിന് കട്ടഡ് എന്നുള്ള പ്രയോഗമില്ല. So I got my hair cut yesterday. I have എന്ന് പറയും. സോ അവിടെ ഗോഡിന് പറഞ്ഞ I had my hair, I had my hair cut many days before. Okay, so ഇങ്ങനെയുള്ള ഈ ചെയ്യിക്കുന്ന ക്രിയാരൂപത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പേരുണ്ട്, കോസേറ്റീവ്സ് എന്ന് പറയും. കോസേറ്റീവ് എന്ന് പറഞ്ഞാൽ കോസ് എന്ന് പറഞ്ഞാൽ കാരണം എന്നർത്ഥം. കാരണമാക്കുകയാണ്, കാരണമാക്കുന്ന ക്രിയകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഗെറ്റ് എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കാം. ഒരു ഉദാഹരണം മാത്രം, ഗെറ്റ്. ഇങ്ങനെ ഗെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ കോസേറ്റീവ് വേർബ്സ് എന്ന് പറഞ്ഞിട്ട് വേറെ കുറേ എണ്ണമുണ്ട്. ഓരോന്നും ഓരോ സമയത്ത് കുറേ ഉദാഹരണങ്ങളിലൂടെ പറയുക മാത്രമേ നിവർത്തിയുള്ളൂ. സോ എനിക്കൊരു കത്ത് ഞാൻ ഒരാളെ കൊണ്ട് എഴുതിക്കുകയാണ്, ഞാൻ എഴുതുകയല്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും? I get it written, I get it written by somebody. I want to get my letter, I want to get my letter written by somebody. Okay, ഇന്നലെ എഴുതി കിട്ടി, ഇന്നലെ കത്ത് എഴുതി കിട്ടി, എഴുതിച്ച് കിട്ടി. Okay, I got it, I got it written by him or her or somebody. I got it written, എഴുതി കിട്ടി.
അങ്ങനെ എന്തെങ്കിലും സാധനം ചെയ്യിച്ച് കിട്ടുന്നതിന് ഗെറ്റ് പ്ലസ് സംതിങ്. എന്താ സാധനം വെച്ചാൽ നമുക്ക് ചെയ്യിച്ച് കിട്ടേണ്ടത് എന്താണ്? So see, we want to powder something. See, I got it powdered yesterday. എനിക്കത് പൗഡർ ആയി കിട്ടി. I got it powdered. Okay, എനിക്കത് സ്ലൈസ്ഡ് ആയി കിട്ടി. I got it sliced. എനിക്കത് ആരോ ചെയ്തു തന്നാണ്. I got it sliced, slice ആയിട്ട് കിട്ടി. അതിനൊക്കെ ഗെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഗെറ്റ് it done means ഇപ്പോൾ ചെയ്ത് കിട്ടുന്നു. Get it done means ഇപ്പോൾ ചെയ്ത് കിട്ടുന്നു. Will get it done എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ഭാവിയിൽ ചെയ്ത് കിട്ടാൻ പോണേന്ന് പറയുന്നു. ഇനി may get it done, ചെയ്ത് കിട്ടിയേക്കാം, ചെയ്ത് കിട്ടിയേക്കാം. എല്ലാ ടെൻസ് രൂപങ്ങളിലും ഇത് ഉപയോഗിക്കാം. സോ എന്താ നമ്മൾ ഓർക്കേണ്ടത്? എളുപ്പ രൂപം get it done or have. ആ ഗെറ്റിന് പകരം have it done പറ്റും. ഇനി ഗെറ്റിനെ ഗോട്ട് ആക്കുന്ന പോലെ ഹാവ് ആകുമ്പോൾ അതിനെ had. I had it done, I had it done, I had it powdered. അപ്പോൾ ആ V3 എന്നുള്ള രൂപം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ. See, I want to get it done. എനിക്കത് ചെയ്യിച്ച് കിട്ടാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, നിങ്ങൾക്കും അതേ അല്ലേ? സോ അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ആഗ്രഹമുള്ള മറ്റൊരാളെ കൊണ്ട് ചെയ്യിച്ച് കിട്ടുന്നതിന് രണ്ട് രൂപത്തിൽ നമുക്ക് എളുപ്പത്തിൽ പറയാം. Get it done and have it done. Have it done. Okay dears, this type of things are called causative verbs. ഇത് മാത്രമല്ല, ഈ ഗെറ്റിന് പകരം വേറെ ചില വാക്കുകളോട് ഉപയോഗിക്കാം. കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, ലെറ്റ് ഉപയോഗിക്കാം. Let. Allow ഉപയോഗിക്കാം. അലൗ, അലൗ, അതൊക്കെ ഏകദേശം ഒരേ മീനിങ് ആണ്. പെർമിറ്റ് ഉപയോഗിക്കാം. Yes, I permit him to do something. I permit him do something. So let him do something. അതുപോലെ then help. Okay, yes, help is there. Then let, allow is there, allow is there, and main one, another one, make is there, make, make or prompt is there, prompt. അപ്പോൾ കമ്പൽ, ഇങ്ങനെ വേറൊരാളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് പറയാം. മേക്ക് എന്നുള്ളൊരു വേർഡും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. മേക്ക് വെച്ചിട്ട് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോഴാണത് കൂടുതൽ അറിയുക. ഓക്കെ, ഇത് നിങ്ങളെ അറിയിക്കുകയാണ്. എന്താണ്? So get done. നമുക്കൊരു കാര്യം ഒരാളെ കൊണ്ട് ചെയ്ത് കിട്ടണം. പല കാര്യങ്ങളും നമുക്ക് സി, നിങ്ങളുടെ റൂം നിങ്ങൾക്ക് തൂത്തുവാരി കിട്ടണം. See, okay, you want to get it cleaned, right? You want to get it broomed. നിങ്ങളുടെ തോട്ടം നിങ്ങൾക്ക് നനച്ച് കിട്ടണം. You want to get it watered, get it watered from somebody. ഇങ്ങനെ വളരെ മീനിങ് ഫുൾ ആയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനമാണ് ഗെറ്റ് it watered, നനച്ച് കിട്ടുക, or get it done. Okay, yes, thank you.